അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെയല്ലേ നോക്കാട്ടോ. അപ്പോൾ നമ്മളെ ഇന്ത്യക്കാർക്ക്, നേപ്പാളികൾക്ക്, പാകിസ്ഥാനികൾക്കൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറിയാണിത്. നമ്മളെ മമ്പയർ കൊണ്ടുള്ളൊരു കറിയാണ്. നമ്മളെ വെള്ളപ്പയർ എന്ന് പറയും, മമ്പയർ എന്ന് പറയും, അതേമാതിരി ഇന്ത്യക്കാർ ലോബിയ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു കറിയാണ്. അതിൻ്റെ കൂടെ ചപ്പാത്തി ഉണ്ട്. പാകിസ്ഥാനികൾക്കാണെങ്കിൽ അവരെ പാകിസ്ഥാനി റൊട്ടിയുണ്ട്. ഇന്ത്യക്കാർക്ക് ചപ്പാത്തി കഴിക്കണവർക്ക് ചപ്പാത്തി കഴിക്കുക, പാകിസ്ഥാനികൾക്ക് പാകിസ്ഥാനി റൊട്ടി കഴിക്കുന്നവർക്ക് പാകിസ്ഥാനി റൊട്ടി. പിന്നെ നമ്മളെ മലയാളികൾക്ക് ഉപ്മാവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 ഐറ്റംസാണ്, 3-4 ഐറ്റംസ് ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിനുണ്ട്. ചിലവർക്ക് ചപ്പാത്തി, ചിലവർക്ക് പാകിസ്ഥാനി റൊട്ടി, ചിലവർക്ക് ഉപ്മാവ്, പിന്നെ അറബികൾക്ക് കുബൂസ്, അവരതിൻ്റെ പൂള് അതിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ അതിനൊരു ചീസും ഉണ്ടാവും അതിൻ്റെ കൂടെ. പിന്നെ കോഴിമുട്ട ബോയിൽ ചെയ്തത്. ഇത് അറബികൾക്കുള്ളതാട്ടോ. അറബികൾക്ക് അവരെ പൂള് അറിയും, ഇതിന് അറിയണവർക്ക് അറിയും, അല്ലാത്തവർക്ക് അറിയില്ല. പിന്നെ അത് അതിൻ്റെ കൂടെ അവർക്കൊരു ക്രീമാണ് ഈ സാധനം. ഒരു ചീസ് മാതിരി ഒരു സാധനം തന്നെയാണ്, കുറച്ച് മധുരമൊക്കെ ആയിട്ടുള്ള ഒരു സാധനമാണ്. കുഴപ്പമില്ല, നല്ലൊരു ചെറിയ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ട്. റവ കൊണ്ടുണ്ടാക്കിയൊരു സാധനമാണ് തോന്നുന്നു അത്. എന്താ അറിയില്ല, അതൊക്കെ പാക്കിങ് പാർസൽ വരുന്നതാട്ടോ, പാക്കിങ് വരുന്നതാണ് സാധനം. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ അവർക്ക് കുബൂസ്, വലിയ കുബൂസാണ് കേട്ടോ. അറബികളധികം കുബൂസാണ് രാവിലത്തെ, അവർക്ക് അധികം കുബൂസ്. അവർക്ക് രാവിലെയും വൈകിട്ടൊക്കെ കുബൂസ് തന്നെ ആയിരിക്കും. അവർക്ക് കുബൂസ് ഉണ്ടാവും. മറ്റുള്ളവർക്ക് ചപ്പാത്തി കഴിക്കുന്നവർക്ക് ചപ്പാത്തി ഉണ്ട്. പാകിസ്ഥാനികൾ പിന്നെ ഓരോ പാകിസ്ഥാനി റൊട്ടി, തന്തൂർ റൊട്ടി ഉണ്ട്, അതുണ്ട്. അതൊക്കെ പിന്നെ അവിടെ മെസ്സിൽ പുറത്തുനിന്ന് വരുന്നതാണ്. ചപ്പാത്തി കറികൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. പൂള് ഇതെല്ലാം, കുബൂസെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. ഇതാണ് ചപ്പാത്തി. ചപ്പാത്തി വലിയ ചപ്പാത്തി കേട്ടോ. ഒരാൾക്ക് വരുന്ന കഴിച്ചാൽ തന്നെ വയറ് നിറയും, അത്രയും വലിയ ചപ്പാത്തിയാണ്. അപ്പോൾ ഇതൊക്കെ പാടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ്. ഇതിപ്പോൾ പാക്ക് ചെയ്തിട്ട് കിച്ചൺ ഇവിടെയും പിന്നെ ആൾക്കാർ താമസിക്കണത് കുറച്ച് ദൂരത്താണ്. അപ്പോൾ അവിടേക്ക് രാവിലെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണതാണ്. അതിൻ്റെ ഒക്കെ പാടെ കൂടിയിട്ട് ചെറിയൊരു വീഡിയോ ഇട്ടതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളുണ്ടോ. പുതിയ മുത്തുമണികളൊക്കെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ബെല്ലൈക്കണൊന്ന് അടിച്ചൊന്ന് ഹാളിന്ന് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ബോയിൽ ചെയ്ത മുട്ട ഉണ്ട് എല്ലാവർക്കും, അത് പിന്നെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ, ബോയിൽ എഗ്ഗ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ ചില ദിവസം ഓട്സ് ഉണ്ടാവും, ചില ദിവസം ജാമും ബട്ടറും ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങളിലും ഓരോന്നായിരിക്കും. ചില ദിവസം പൊറോട്ട ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. എല്ലാം പാക്ക് ചെയ്തിട്ട് ഇതേമാതിരി പാത്രത്തിലാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണമാണ്. അപ്പോൾ പാക്കിങ് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് കുലുങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ടപ്പോൾ പോകും. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിൽ അലുമിനിയം ഫോയിൽ ചെയ്തിട്ട് പിന്നെ വേറെ ക്ലീൻ ഫിലിം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ചൂടാറില്ല സാധനം, ചൂട് നിൽക്കും ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇട്ടിട്ടൊക്കെ ഇപ്പോൾ 2-3 ദിവസമായിക്കണു. ഇത് പിന്നെ ഉപ്മാവാണ് കേട്ടോ. മലയാളികളുണ്ടാവും, അപ്പോൾ അവർക്ക് ഉപ്മാവ്. മലയാളി ഉപ്മാവ് കഴിക്കണപ്പോൾ അധികം മലയാളികളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ഉപ്മാവ് അതുകൊണ്ട് അലുമിനിയം ഫോയിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൊരു കവർ ഡെക്കന് വെച്ചതിന് ശേഷം പിന്നെ അതേമാതിരി ബന്ധാക്കും. വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇളകൂല, മുകളിൽ മുകളിൽ വെച്ചാലും ഇളകൂല, അത് മൂട്ടി പിടിച്ച് അവിടെ ഇരിക്കും. അപ്പോൾ അതെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് വണ്ടി. ഈ വണ്ടിയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നേരെ പോകാം. അപ്പോൾ 3 നേരത്തെ ഫുഡും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പോണത്. 3 നേരം അതേമാതിരി ഫുഡ് പോവുക ചെയ്യുക. ഉപ്മാവ് പാക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. ഉപ്മാവും കൂടിയും പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വണ്ടി കയറിപ്പോവും. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാല്ലാ വീണ്ടും.